ശരീരഭാരം കുറയ്ക്കാനും അതുവഴി ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം നേടാനും ഏറ്റവും നല്ലത് ചിട്ടയായ വ്യായാമം, അതായത് മുടങ്ങാതെയുള്ള വ്യായാമം, നിരന്തരമായ വ്യായാമം, അതോടൊപ്പം നല്ലൊരു ഭക്ഷണശീലവും ആ ഒരു ഡയറ്റ്. നമുക്ക് ഒരു ദിവസം ആവശ്യമുള്ളതിനേക്കാളൊക്കെ എത്രയോ അധികം ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക, ഭക്ഷണം കഴിക്കുന്നത് തന്നെ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. ഇങ്ങനെയുള്ള ചില നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു 50-60 വയസ്സ് കഴിഞ്ഞവർ ആഹാരകാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ നമ്മൾ നമ്മുടെ സമ്പാദ്യം മുഴുവനും ആശുപത്രികളിലേക്ക് കൊടുക്കേണ്ടി വരും. ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, അസുഖങ്ങളൊക്കെ വരാം, ആർക്കും വരാം. പക്ഷെ എന്നാലും നമ്മുടെ അശ്രദ്ധ കൊണ്ടാകരുത് അത്. നമ്മൾ കുറേയൊക്കെ നമ്മളെ കൊണ്ടാകാവുന്ന പോലെയൊക്കെ എക്സസൈസ് ചെയ്യുക, ഭക്ഷണം നിയന്ത്രിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, നല്ല ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ജീവിതശൈലി രോഗങ്ങൾ, അതായത് ഡയബറ്റിസ്, BP, cholesterol, നടുവേദന, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ലിവർ സിറോസിസ് അല്ലെങ്കിൽ കരൾ വീക്കം, ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം നേടുന്നതിന് അല്ലെങ്കിൽ അവയൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു എക്സസൈസാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് തന്നെ ചെയ്യുക അങ്ങനെ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തണം. ഒപ്പം ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളെപ്പോലുള്ള ഇതേപോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് വഴി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ആരംഭിക്കാം. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്ക് ഉഷാറായിട്ട് തുടങ്ങാം. റെഡി? Okay, fine. ആദ്യം നമുക്ക് ഇങ്ങനെ നിന്നിട്ട് വെറുതെ ഇങ്ങനെ കാലുകളിങ്ങനെ വയ്ക്കുക. കണ്ടോ, സിമ്പിളായിട്ട് തുടങ്ങുക. അപ്പോൾ ലളിതമായിട്ട് തുടങ്ങിയാലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരിക്കലും ഹാർഡായിട്ടുള്ള തുടങ്ങരുത്. ഓക്കെ, സിമ്പിളായിട്ട് തുടങ്ങുക. ഞാനിവിടെ 20 സെക്കൻഡ് എണ്ണും, അതുവരെ ചെയ്യുക നിങ്ങളും. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഓക്കെ, അടുത്ത വ്യായാമത്തിലേക്ക് പോകാം. ഇതേപോലെ തന്നെ ഇങ്ങനെ നിൽക്കുക, കൈകളിങ്ങനെ കറക്കിയെടുക്കുക, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കറക്കിയെടുക്കുക. ചെയ്യാം. കമോൺ, 20 സെക്കൻഡ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, 20 സെക്കൻഡായി. വീണ്ടും അടുത്ത വ്യായാമത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വേണമെങ്കിൽ കുറച്ച് റെസ്റ്റ് കൊടുക്കാം. ആ റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ നടക്കുക, അതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ദാ ഞാൻ ചെയ്ത് നോക്കിക്കൊള്ളാം. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വയ്ക്കുന്നു, വീണ്ടും നടുക്ക് വരുന്നു, ഇങ്ങോട്ട് പോകുന്നു. അങ്ങനെ ചെയ്യാം. ദാ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ സൈഡിലേക്ക്. റെഡി അല്ലേ? ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, വീണ്ടും ചെറിയ റെസ്റ്റ് കൊടുക്കുക. അതിനുശേഷം അടുത്തതിലേക്ക് പോവുക. ഓക്കെ, ഇതിങ്ങനെയാണ്. ഈ കാലിങ്ങനെ അങ്ങോട്ട് വയ്ക്കുമ്പോൾ ഇങ്ങനെ വയ്ക്കുക. കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അത് കഴിഞ്ഞു. വീണ്ടും ചെറിയൊരു റെസ്റ്റ് കൊടുക്കുക. അതിനുശേഷം അടുത്തതിലേക്ക് പോകുക. അടുത്തത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഈ കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓരോ സൈഡിലേക്ക് ഇതുപോലെ ചെയ്യുക. കണ്ട, നോക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അടുത്ത് കുറച്ച് റെസ്റ്റ് കൊടുത്തിട്ട് അടുത്ത് ചെയ്യുക. കൈകളിങ്ങനെ പിടിച്ചിട്ട് കാലിങ്ങനെ വയ്ക്കുക, കൈകളിങ്ങനെ മുകളിലേക്ക് പോക്കുക, താഴ്ത്തുക. കണ്ടോ, ഈസി. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. അടുത്തത് ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ കണ്ട, കാല് പൊക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ സൈഡിലേക്ക് നടക്കുക. റെഡി? 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, വീണ്ടും ചെറിയ റെസ്റ്റ് കൊടുക്കുക. അതിന് ശേഷം അടുത്തല്ലേക്ക് പോവുക. ഇത്രേ ഉള്ളൂ കാര്യം. ഇങ്ങനെ ചെയ്യുക. അതാ ഇങ്ങനെ 1 2 കണ്ടോ, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യാം. റെഡിയല്ലേ? 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ ഓരോ സൈഡിലേക്കായിട്ട് പോയിട്ട് ഇങ്ങനെ കാല് പൊക്കുക. കണ്ടോ, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് പൊക്കുക, ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് ഈ കൈകളിങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുമ്പോൾ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സിമ്പിളായിട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ 1 2 3 ഇങ്ങനെ കണ്ടോ, സൈഡിലേക്ക് ഇങ്ങനെ കൈ പൊക്കുക, അല്പം ഒന്ന് ബെൻഡായിട്ട്. Come on, 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അത് കഴിഞ്ഞിട്ട് വീണ്ടും ചുമ്മാ ജോഗ് ചെയ്യുക, ഇങ്ങനെ നിന്നെടുത്ത് തന്നെ ഇങ്ങനെ നടക്കുക. ഓക്കെ, ഈസി ആയിട്ട് നടക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് ഇങ്ങനെ കൈ പൊക്കുക. കണ്ടോ, 1 ഇങ്ങനെ ചെയ്യാം. Come on, 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അടുത്ത വെറുതെ ഇങ്ങനെ ജോഗ് ചെയ്യുക. കൈ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്ത്, മനസ്സിലായില്ലേ, ഇങ്ങനെ ചെയ്യുക. 20 സെക്കൻഡ് നേരം. ഓക്കെ, അടുത്ത കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അത് കഴിഞ്ഞു. വീണ്ടും ജോഗ് ചെയ്യുക. ഓക്കെ, അടുത്തത് ഈ കാലിങ്ങനെ വയ്ക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പഞ്ച് ചെയ്യുക. ഉണ്ടോ, ഇങ്ങനെ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay.